2 ദിവസം മുന്നിലെ നമ്മളൊരു ന്യൂസ് വന്നായിരുന്നു. ഒരു motivationalspeaker anil balachandran ദടി അടി കൊണ്ടിട്ടില്ല, അടി കൊള്ളാണ്ട് പുള്ളി രക്ഷപ്പെട്ടു. അങ്ങനെ ഒരു ന്യൂ വീഡിയോയിൽ ഇവൻ്റെ ഒന്ന് രണ്ട് ക്ലിപ്പ് കണ്ടായിരുന്നു. പക്ഷേ എനിക്കത് തീരെ പിടിച്ചില്ല. പുള്ളിയുടെ പ്രസൻറ്റേഷൻ ഭയങ്കര ഒരു അരോഗൻ്റായിട്ട് എനിക്ക് തോന്നിയത്. ഒരു പറഞ്ഞില്ലേ, ഗുരുക്കന്മാരെ പോലെ കാണുന്ന കുറേ ആൾക്കാർ എനിക്ക് ജീവിതത്തിൽ നല്ലതേ വന്നിട്ടുള്ളൂ, അവരെ ഫോളോ ചെയ്തിട്ടും. പക്ഷേ എല്ലാം ഒന്നും എടുക്കില്ല, നമ്മൾക്ക് വേണ്ടുന്നത് മാത്രം നമ്മൾ എടുക്കുക, അതാണ്.
Last day of his life, knowing very well he has to drink poison the next morning. The security guard in the prison asked him, "You got
എന്നെ ഈ മഹാത്രേനെ പരിചയപ്പെടുത്തി തന്നത് കോയമ്പത്തൂരിലുള്ള എൻ്റെ ജ്യോതിച്ചിയാണ്. ഞാൻ അന്ന് ഈ മോട്ടിവേഷൻ പിന്നെ പുള്ളിയെ പോയപ്പോൾ എന്നെ അത് ചെയ്യിപ്പിച്ചതും പുള്ളിയാണ്. ക്ലാസ് എടുത്ത് കൊടുക്കുന്നതാണ് ഡോക്ടർ vivekbindra. പക്ഷേ ഒരുപാട് ആൾക്കാർക്ക് പുള്ളിനെ പിടിക്കൂല. ഞാൻ നമ്മളറിയാണ്ട് സ്പീഡായി പോകും.
30 minute में एक तैयारी कंफर्ट हो गया, दूसरे 30 मिनट में एक तैयारी कॉन्फिडेंस आ गया, तीसरे 30 मिनट में एक तैयारी पर।
പുള്ളി പറയും നമ്മൾ വർക്കും എല്ലാം സ്പീഡാവും. ഫുള്ളാണ് ശരിക്കും പറഞ്ഞാൽ. നമ്മൾക്കൊക്കെ ഒരു മോട്ടിവേഷൻ തരാന്ന് പറഞ്ഞാൽ അതൊരു നമ്മൾ എന്താ പറയുക, അതൊരു ഉപകാരമാകുമ്പോൾ നമുക്കതിനെ ഫ്രീ ആയിട്ട് തരുന്നതല്ലേ, നമ്മൾ ആ റെസ്പെക്റ്റ് കൊടുക്കണം, ആ ഗ്രാറ്റിറ്റ്യൂഡ് നമ്മളടുത്ത് ഉണ്ടാവണം. പക്ഷേ ഇവരൊന്നും ഹായ്, നമ്മൾ 2 ദിവസം മുന്നിലെ, 2 ദിവസം അതെ 2 ദിവസം മുന്നിലെ നമ്മളൊരു ന്യൂസ് വന്നായിരുന്നു. ഒരു motivationalspeaker anil balachandran, the king maker. The king maker എന്നെല്ലാം ഞാൻ ഈ സംഭവം കഴിഞ്ഞ പിന്നെയാണ് അറിഞ്ഞത് ശരിക്ക്. അപ്പോൾ അനിൽ ബാലചന്ദ്രൻ നമ്മളെ കോഴിക്കോട് മോട്ടിവേഷൻ്റെ ഒരു ക്ലാസ്സിന് പോയിട്ട് അവിടുന്ന് പ്രശ്നമായി, അടി കൊണ്ടിട്ടില്ല, അടി കൊള്ളാണ്ട് പുള്ളി രക്ഷപ്പെട്ടു. അങ്ങനെ ഒരു ന്യൂസ് വന്നു. ആ ന്യൂസ് ഞാൻ വൈഫ് പറഞ്ഞിട്ടാണ് ശരിക്കും അറിഞ്ഞത്. എനിക്ക് കുറച്ചായിട്ട് ഞാൻ ഇതിൽ നിന്ന് ഡിസ്കണക്ട് ആയിട്ട് എനിക്ക് യൂട്യൂബിൽ നിന്ന് ഇങ്ങനത്തെ ന്യൂസൊന്നും ഇങ്ങനെ കിട്ടുന്നില്ല. അപ്പോൾ പിന്നെ അത് അന്നേരമാണ് ഞാൻ നോക്കിയത്. അപ്പോൾ അനിൽ ബാലചന്ദ്രൻ്റെ ആ ഫോട്ടോ കണ്ടപ്പോഴാണ് എനിക്ക് പുള്ളീനെ അറിയാം. നേരത്തെ ഞാനൊന്ന് വീഡിയോയിൽ ഇവൻ്റെ ഒന്ന് രണ്ട് ക്ലിപ്പ് കണ്ടായിരുന്നു. പക്ഷേ എനിക്കത് തീരെ പിടിച്ചില്ല. പുള്ളിയുടെ പ്രസൻറ്റേഷൻ ഭയങ്കര ഒരു അരോഗൻ്റായിട്ട് എനിക്ക് തോന്നി, ഒരു ദേഷ്യത്തോടുകൂടി പോലെ എനിക്ക് തോന്നി. അതുകൊണ്ട് പുള്ളിനെ ഞാൻ ഫോളോവേ ചെയ്തിട്ടില്ല, അങ്ങനെ വിട്ടു. അപ്പോൾ ആ ദേഷ്യം എന്തോ അങ്ങനെ ഉണ്ടായിരുന്നു എൻ്റെ മൈൻഡിൽ. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഇങ്ങനൊരു ന്യൂസ് കണ്ടത്. ഇങ്ങനെ ന്യൂസ് കണ്ട പാടന്നെ അപ്പോൾ എനിക്ക് തോന്നി, എനിക്കാ മാത്രമാണോ അങ്ങനെ ഇവനൊരു അരോഗൻ്റായിട്ട് തോന്നിയത്, ഇങ്ങനെ ഒരു പിന്നെ ഇതായി തോന്നിയത് എന്ന് ഉള്ളത് മാറിയല്ലോ, ആൾക്കാരൊക്കെ ഇങ്ങനെ ഒരു പിന്നെ പ്രശ്നം ഉണ്ടായി എന്നറിഞ്ഞപ്പോൾ. അപ്പോൾ പിന്നെ ഞാൻ ഓൺ the സ്പോട്ടിൽ തന്നെ ഇവൻ്റെ ആ സമയത്ത് വന്ന ന്യൂസും അതിൻ്റെ വീഡിയോ ക്ലിപ്പും എല്ലാം ഞാൻ എൻ്റെ സ്റ്റാറ്റസിലിട്ടിട്ട് ഞാനങ്ങ് ആഘോഷിച്ചു. എന്ന് വെച്ചാൽ നമ്മൾ അങ്ങനെയാണല്ലോ, ഒരു നമ്മളെന്താ പറയുക, ഒരാൾ ഇഷ്ടപ്പെടാണ്ടിരിക്കുമ്പോൾ അവരെ എന്താ പറയുക, പെട്ടെന്ന് നമ്മൾ വേറെ ഒന്നും അവൻ്റെ പുറ അവനെ ഒന്നും നോക്കുന്നില്ല, അവൻ എന്തായിരുന്നെന്നോ. ആകെ 2 ക്ലിപ്പേ കണ്ടിട്ടുള്ളൂ. ആ 2 ക്ലിപ്പ് കണ്ടപ്പോൾ ഞാൻ അവനെ അങ്ങ് ഇത് ചെയ്തു, ആ ഇവൻ അങ്ങനെ ഒരു നല്ലവനല്ല എന്ന് ഞാൻ ഇത് ചെയ്തു. അപ്പോൾ അതേപോലെ തന്നെ അത് കഴിഞ്ഞ് ഞാൻ അങ്ങനെ വിട്ടു. നമ്മളങ്ങനെ ഉണ്ടാവുമല്ലോ ലൈഫിൽ, ചില ആൾക്കാർ നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ ഇവന് ഇഷ്ടമല്ല, പിന്നെ നമ്മൾ കാണൂല, അങ്ങനെ വിടും. അങ്ങനെ ഞാൻ അന്നേ പണ്ടേ തള്ളിക്കളഞ്ഞതാണ് ഇവനെ, എനിക്കിഷ്ടമല്ലായിരുന്നു. അപ്പോൾ ഇതും കൂടി കണ്ടപ്പോൾ ഓ ഇവൻ ശരിക്കും ധിക്കാരി തന്നെ, അത് തെണ്ടി എന്നൊക്കെ വിളിച്ചിട്ട് ഒരു വല്ലാത്ത അവൻ്റെ ആദ്യം കണ്ട വീഡിയോ ഏകദേശം ആ ടൈപ്പായിരുന്നു. അങ്ങനെ ഇത് സംഘാടകർ തന്നെ പ്രശ്നമാക്കി, വന്ന ഓഡിയൻസും എല്ലാം പ്രശ്നമായി എന്ന് കണ്ടപ്പോൾ ഞാൻ അടുത്ത് നമ്മളെ കൊണ്ടാവാവുന്ന പോലെ ഒരു പ്രതികരണം ഉണ്ടാവുമല്ലോ, ഞാൻ എൻ്റെ സ്റ്റാറ്റസിലും അതിലും ഇങ്ങക്ക് ഇട്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാനൊന്ന് എന്താ പറയുക ആലോചിച്ചു. എന്താ കാര്യം, ഞാനും ഒരുപാട് മോട്ടിവേഷൻ വീഡിയോ കണ്ടായിരുന്നു എൻ്റെ ലൈഫിൽ. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നമ്മൾ പെട്ടെന്ന് ജോലിയൊക്കെ വിട്ട് ബിസിനസ്സിലേക്ക് ഇറങ്ങിയൊരു സമയം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ മോട്ടിവേഷൻ പിന്നെ കുറേ ഒരുപാട് വീഡിയോ കണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഈ പ്രോബ്ലത്തിൻ്റെ റിലേറ്റഡ്, ഈ കാലിക്കറ്റിലെ ഈ പ്രശ്നത്തിൻ്റെ കണക്റ്റഡ് ആയിട്ട് വേറെ ഒരുപാട് യൂട്യൂബിൽ വീഡിയോ ആൾക്കാരൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു ട്രെൻഡിങ് വീഡിയോ ആണല്ലോ, ആൾക്കാരൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ടായിരുന്നു. അതിൽ ഓരോ ഓരോ അഭിപ്രായമൊക്കെ ചോദിക്കുന്നത്, ഈ മോട്ടിവേഷൻ ഇതിൻ്റെ ഒരു ആവശ്യമുണ്ടോ, എന്താണ് അങ്ങനെ എങ്ങനെയാണെന്നുള്ള മറ്റ്. അപ്പോൾ അത് ഓരോ ആളെ അനുഭവത്തിൽ ആണ് മോട്ടിവേഷൻ ആവശ്യമാണോ, ഓരോ ആളുടെ കാര്യമാണ് അത്, ഇൻഡിവിജ്വൽ ഇതാണ് അത്. അപ്പോൾ എൻ്റെ ഒരു ജീവിതത്തിൽ ഈ മോട്ടിവേഷൻ എന്ന് പറയുന്നത് എനിക്ക് നല്ലോണം ഉപകാരപ്പെട്ടൊരു സാധനമാണ്. അപ്പോൾ നമുക്ക് ഈ അനിൽ, അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ സ്റ്റാറ്റസ് ഇട്ട് ഇവനെ വെറുപ്പിക്കുക, ഇവൻ എന്നെ കൊണ്ടാവുന്ന പ്രതികാരമായിരുന്നു ഞാൻ ചെയ്തത്. ഇവനോടില്ലേ, ഇവനും അന്യൊന്നും ചെയ്തതുകൊണ്ടല്ല, എനിക്ക് അവനെ ഇഷ്ടമല്ലായിരുന്നു. അപ്പോൾ അതേ കാരണം ഒരു വലിയ സദസ്സിൽ വന്നിട്ട് അവനിങ്ങനെ തെറി വിളിച്ചു. ഇപ്പം മൊത്തം പൊങ്കാലയാണ് അവന്. അപ്പോൾ അവൻ പണ്ട് ചെയ്തത് എന്താണെന്നൊന്നും നമുക്കറിയില്ല. അവന് അറിയണ്ട, എല്ലാവരും അങ്ങ് പിന്നെ ഇതിടുകയാണ്, ഇവൻ അങ്ങനെ ഇനി ഒരു പ്രോഗ്രാം ഇവന് കിട്ടാൻ പാടില്ല, അങ്ങനെയൊക്കെ ആയി വരികയാണ്. അപ്പോൾ ഞാനിത് പറഞ്ഞു പറഞ്ഞ് കാട് കയറുന്നില്ല. അപ്പോൾ പിന്നെ അപ്പോൾ ഞാനെന്ത് വിചാരിച്ചു, ഓക്കെ എനിക്കും ഒരു പിന്നെ ഈ കാര്യം ഒന്ന് പറയാം, എൻ്റെ ലൈഫിലും ഈ മോട്ടിവേഷൻ അത് നല്ലതാണോ, അത് ആവശ്യമുള്ളത് കാര്യമാണോ എന്നൊക്കെ പറഞ്ഞപ്പോൾ അത് ഒന്ന് ഇത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അതുകൊണ്ട് ചെറിയൊരു സമ്മറി. അപ്പോൾ ഞാൻ കുറച്ച് ആൾക്കാരാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയത്. നിങ്ങൾക്കറിയുന്ന ആളായിരിക്കും, പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഫോളോ ചെയ്ത കുറച്ച് ആൾക്കാർ ഇപ്പോൾ ഫോളോ ഒന്നും ചെയ്യുന്നില്ല. അതാ പറഞ്ഞത്, നമ്മൾ ഒരു മോട്ടിവേഷൻ കണ്ട് കണ്ട് പോകുമ്പോൾ ഒരു ലെവലെത്തുമ്പോൾ ഇവർ പറയുന്നതൊക്കെ സിമിലർ ആയിരിക്കും, ഒരു വേറെ വെറൈറ്റി ഒന്നും ഉണ്ടാവണമെന്നില്ല. നമ്മൾ കുറേ ഫോളോ ചെയ്ത് കഴിയുമ്പോൾ പിന്നെ നമ്മൾക്ക് തന്നെ അങ്ങ് മടുക്കും, എല്ലാ കാര്യം അങ്ങനെയാണ്. പിന്നെ നമ്മൾ മടുത്ത് നമ്മളങ്ങ് സ്റ്റോപ്പ് ചെയ്യും. ഒരുപാട് വർഷങ്ങളായിട്ട് ഇപ്പം ഞാൻ മോട്ടിവേഷൻ്റെ പുറകെയൊന്നുമില്ല, പക്ഷേ ഒരു സമയത്ത് എനിക്കത് വേണ്ടി വന്നായിരുന്നു. അന്നേരം പിന്നെ ഞാൻ ഇവരൊക്കെ ഫോളോ ചെയ്തതാണ്. പക്ഷെ അതിലുള്ള നല്ല ഇവർ ഈ പറഞ്ഞ ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്ന ആൾക്കാർ എൻ്റെ ജീവിതത്തിൽ ഭയങ്കര ഇൻഫ്ലുവൻസ് ചെയ്തതും ഞാൻ എൻ്റെ ഗുരുക്കന്മാരിൽ പോലും കാണുന്ന ആൾക്കാരാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് അനിൽ ബാലചന്ദ്രൻ, ഈ പേര് എനിക്ക് സത്യം പറഞ്ഞാൽ ഈ അനിൽ ബാലചന്ദ്രനാണോ പേരും കൂടി എനിക്കറിയില്ല കേട്ടോ ഇപ്പോൾ അത്. പക്ഷെ പുള്ളീനെ അറിയാന്നുള്ളൂ, ബൈ ഫേസ് കട്ട് ചെയ്ത ആൾ എനിക്കിഷ്ടമല്ലാന്നേ അറിയുള്ളൂ. അപ്പം അനിൽ ബാലചന്ദ്രനിലേക്ക് നമുക്ക് പിന്നെ എന്നിട്ട് വരാം, എന്നിട്ട് സംസാരിക്കാം. നമുക്ക് പിന്നെ നമ്മൾ എൻ്റെ പറഞ്ഞില്ലേ, ഗുരുക്കന്മാരെ പോലെ കാണുന്ന കുറേ ആൾക്കാർ എനിക്ക് ജീവിതത്തിൽ നല്ലതേ വന്നിട്ടുള്ളൂ അവരെ ഫോളോ ചെയ്തിട്ടും. പക്ഷേ എല്ലാം ഒന്നും എടുക്കില്ല, നമ്മൾക്ക് വേണ്ടുന്നത് മാത്രം നമ്മൾ എടുക്കുക. അതാണ് ഇതിൻ്റെ. ഇത് ഫ്രീ അല്ലേ, ഞാൻ പൈസ ഒന്നും കൊടുക്കൊന്നും വേണ്ടല്ലോ. നമ്മൾ പിന്നെ നമ്മൾ ഇവരിങ്ങനെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് നമ്മളെ ലൈഫിൽ വേണ്ട, നമ്മൾക്ക് ഇന്ന നമ്മൾ എവിടേക്കാണ് ഡിമോട്ടിവേറ്റ് ആവുന്നത്, അപ്പം ഇവരെ കാര്യങ്ങളൊന്ന് ഫോളോ ചെയ്തിട്ട് നമുക്ക് പിന്നെ വേണ്ടുന്നത് മാത്രം എടുക്കുക. അപ്പോൾ ഇവരെല്ലാം നമ്മൾ അതുകൊണ്ട് ഒരു ഗുരുക്കന്മാരുടെ സ്ഥാനത്ത് കാണുന്നതെന്ന് പറഞ്ഞത് സത്യം പറഞ്ഞാൽ അത്ര റെസ്പെക്റ്റാണ് എനിക്ക് ഇവരോടൊക്കെ. നമ്മളെ ജീവിതത്തിൽ ഇവർ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ പിന്നെ അവരോട് ശരിക്കും ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടാവണം. ആ ഗ്രാറ്റിറ്റ്യൂഡ് എനിക്ക് ഞാനീ പരിചയപ്പെടുത്തുന്ന എല്ലാ ആളുണ്ട്. അപ്പോൾ ആദ്യത്തെ നമുക്ക് പരിചയപ്പെടുത്തുന്ന ആൾ mahatria എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ പുള്ളിക്കാരനെ ഞാനൊന്ന് പരിചയപ്പെടുത്തി തരാം.
Plans, and there is a roadblock there, and there's a forced take diversion there. I can get upset about it. I can get emotional about it. I can get worried about it. I can get tensed about it. I can get angry about it. I can play 1,000 different emotions. It still doesn't take me anywhere. I still have a roadblock in front of me. I still have a take diversion. After all my emotional drama is over, finally I have to drive. Nobody stays there. Eventually you will go. Fools and wise people do the same thing, with only one difference. Fools finally do it. Wise people right in the beginning do it. Every today of a human being has to be better than your yesterday. Of all the creations of God, man alone, even if one breath is still left in you, can improve upon himself. Socrates asked for a book to be read on the last day of his life, knowing very well he has to drink poison the next morning. The security guard in the prison asked him, you're going to die tomorrow, why will you want to read a book today? And Socrates said, so that I can die more intelligent tomorrow. There cannot be a day that you hit the bed without having learned something new, without improving yourself. It need not be in your field of specialization. It can be anything. Human being alone as an evolving consciousness has been bestowed with his ability that every today of mine can be better than yesterday and every tomorrow of mine can be better than today. Keep striving with every breath of yours. See, we lived in a generation where emotions was the basis of relationship. Celebration of love is called relationship. The way you celebrate love is the way you celebrate relationship. How do you explain celebrities going through depression? What is that they don't have? Money, power, fame, position. Treat every success as motivation. Do not allow it to feed your ego. The sheer burden of your ego will stop you from progressing.
Treat every success as motivation. Let it get you excited to do a lot more than what you have already done. Do not allow it to feed your ego. Treat every setback as maturity gain. Do not see that as a failure. Otherwise, it will dampen your spirits. Treat success as motivation and do not allow it to feed your ego. Treat setbacks as maturity gain and do not view them as failures.
ഇത് mahatria, എന്താ പറയുക, എന്നെ ഈ മഹാത്രേനെ പരിചയപ്പെടുത്തി തന്നത് കോയമ്പത്തൂരിലുള്ള എൻ്റെ ജ്യോതിച്ചിയാണ്. ഞാൻ കോയമ്പത്തൂരിൽ പോയ സമയത്ത് പുള്ളിയുടെ കുറേ ബുക്ക് അവിടെ ഉണ്ടായിരുന്നു. അതിൽ ഒരുപാട് കോട്ട്സ് ഉണ്ടായിരുന്നു, പുള്ളിയുടേതായ ഒരുപാട് കോട്ട്സ്. അപ്പോൾ ഞാനതങ്ങനെ ഭയങ്കര പുള്ളിയുടെ ഫാനായി. അപ്പോൾ പിന്നെ പുള്ളിയുടെ കുറേ കാലം പുള്ളീനെ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു, സ്പീച്ച് ഒരുപാട് കേട്ടിട്ടുണ്ടായിരുന്നു. ഇതിലെന്ന് പറഞ്ഞാൽ ബിസിനസ് റിലേറ്റഡ് എന്നല്ല, നമ്മളെ പേഴ്സണൽ ഗ്രോത്തിനും നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അങ്ങനെയില്ല, ഇതൊരു ബിസിനസ് റിലേറ്റഡ് എന്ന് പറയാൻ പറ്റില്ല. ഞാൻ അതുകൊണ്ടാണ് കുറച്ച് കുറച്ച് ആൾ പരിചയപ്പെടുന്നത്. അവരെല്ലാം ഉള്ള ടോപ്പിക്ക് ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പം മഹാത്രേൻ്റെത് ബിസിനസ് ലെവൽ ഗ്രോത്തുമാണ്, പേഴ്സണൽ ലെവൽ ഗ്രോത്തുമാണ്. നമ്മൾ ഇവരിലെന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മൾ ഒരു ദൈവത്തിനെ പോലെ കാണാൻ പറയുമ്പോൾ അത് വേറെ ലെവലിൽ എടുക്കണ്ട. എന്താണെന്ന് വിചാരിച്ചാൽ പുള്ളീൻ്റെ സ്റ്റൈലൊക്കെ അങ്ങനെയാണ്, ഇങ്ങനെയൊന്നും ആയിരുന്നില്ല പുള്ളി പണ്ട്. പിന്നെ പറയുകയാണെങ്കിൽ മഹാത്രേനെ പറയുമ്പോൾ ഞാൻ ട്രിബിയിൽ വർക്ക് ചെയ്യുമ്പോൾ, ഞാനവിടെ വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ എല്ലാ CEOനെയും എല്ലാവരെയും പിന്നെ അവിടുത്തെ ഡയറക്ടേഴ്സിനെയും എല്ലാവരെയും ഞാൻ ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് ഞാൻ പുള്ളിയുടെ ഒരുപാട് കോഴ്സൊക്കെ ഞാൻ മൊത്തം ഒട്ടിച്ചിട്ട് അത് പോകാൻ വേണ്ടി. അന്നേരം എൻ്റെ അച്ഛനൊക്കെ ഇവിടെയുണ്ട്, എൻ്റെ മീരയും എൻ്റെ ഫാമിലി, ഓൾ ഫാമിലി ഈവനിങ് പോയി എൻ്റെ പിന്നെ കൊളീഗ്സും എല്ലാം കൂടിയാണ് നമ്മൾ തിയേറ്ററൊക്കെ സെറ്റ് ചെയ്യുന്നത്. അവിടെയുള്ളൊരു പ്രൊജക്ടറൊക്കെ എടുത്ത് നമ്മളെ പിന്നെ നമ്മളെ ഇതിൻ്റെ ഉള്ളിൽ വർക്ക് സ്റ്റേഷനിൽ നമ്മൾ വർക്ക് ചെയ്യുന്നിടത്ത് ഞാൻ വെച്ചിട്ട് എനിക്ക് അന്ന് ഈ മോട്ടിവേഷൻ പിന്നെ പുള്ളിയെ പോയപ്പോൾ എന്നെ അത് ചെയ്യിപ്പിച്ചതും പുള്ളിയാണ്. എന്താണെന്ന് വിചാരിച്ചാൽ ഞാൻ ഫോളോ ചെയ്യുമ്പോൾ എനിക്ക് നമുക്കൊരു സ്ട്രെങ്ത്ത് തരികയാണ് ചെയ്യുന്നത്. നമ്മൾക്ക് ഒരു കമ്പനീനെ, ഞാനന്ന് ഞാൻ ബിസിനസ്സിലല്ല, ആ കമ്പനിയിലാണെങ്കിൽ കൂടിയും ഞാൻ ആ കമ്പനീനെ ഒരു നിലയിലെത്തിക്കണം, ഒരു ലെവലിലെത്തിക്കണം. ആ ഒരു CEO, ആ കമ്പനിയുടെ CEO ആണ് അത് വിചാരിക്കേണ്ടത് ശരിക്കും. അപ്പം ഞാൻ CEO ആയിട്ടും ഇപ്പോഴും സുന്ദർ സാറൊക്കെ ആണെങ്കിലും ഞാൻ പിന്നെ CEO ആയിട്ടും അത്രയും നല്ല കണക്ഷനിലാണ്. അപ്പോൾ ഞാൻ പറയാൻ കാരണം ഞാൻ ഇത്രയും വലിയ ഒരു ടീമിനെയും വിളിച്ച് ഞാൻ കംപ്ലീറ്റ് അവിടുത്തെ പിന്നെ HR എല്ലാം ഡിസ്കസ് ചെയ്ത് അപ്രൂവലൊക്കെ മേടിച്ച് ഞാനിത് കംപ്ലീറ്റ് ഒരു 1 അവറിലില്ല നിങ്ങൾക്ക് യൂട്യൂബിൽ നോക്കിയാൽ പുള്ളിൻ്റെത് കാണും. L&Tൻ്റെ കൊടുത്ത ഒരു പ്രസൻറ്റേഷൻ നമ്മൾക്കിട്ടുണ്ടോ. ഇവരത്തിലെന്ന് പറഞ്ഞാൽ വലിയ ടിക്കറ്റ് വെച്ച പരിപാടിയായിരിക്കും, വലിയ പൈസ ഒക്കെ കൊടുക്കണം. അപ്പോൾ ചില ആൾക്കാരത് അപ്ലോഡ് ചെയ്യും യൂട്യൂബിൽ. അപ്പോൾ നമ്മൾക്ക് പൈസ ചിലവില്ലാണ്ട് നമ്മൾക്കത് കാണാം. അപ്പോൾ നമ്മൾ കമ്പനിയിൽ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാം. അതായിരുന്നു എൻ്റെ ഉദ്ദേശം.
അതായിരുന്നു എൻ്റെ ഉദ്ദേശം. പിന്നെ അത് ഭയങ്കര എല്ലാവർക്കും നല്ല ഇഷ്ടമായി, അപ്രിസിയേഷനൊക്കെ കിട്ടിയായിരുന്നു. ഞാൻ ഒരുപാട് ട്രൈ ആ കമ്പനിയിൽ ആ ലെവലിലാണ് ഞാൻ വർക്ക് ചെയ്തത്. അല്ലാണ്ട് സാലറിക്ക് വേണ്ടിയിട്ട് അങ്ങനെയല്ല. ഞാൻ ഫുള്ള് ഡെഡിക്കേഷൻ ചെയ്തായിരുന്നു ആ കമ്പനി ഒരു ലെവലിലെത്തിക്കാൻ. അപ്പോൾ അതെല്ലാം സാധിച്ചത് ഇവരെല്ലാം ഈ പുള്ളിയുടെ ഇതാണ്. അതുകൊണ്ടാണ് ഇത്രപ്പാട് മഹാത്രയിൽ സംസാരിച്ചത്. അതുകൊണ്ടാണ് ഞാൻ മഹാത്രയിൽ ഇപ്പോൾ തുടങ്ങിയത്. പുള്ളിയോട് അങ്ങനെ നല്ലൊരു കടപ്പാടുണ്ട് എനിക്ക്. അപ്പോഴേ ഞാൻ അടുത്ത് പരിചയപ്പെടുത്താൻ പോകുന്ന ആളാണ് ഡോക്ടർ വിവേക് ബിന്ദ്ര. പുള്ളി ഹിന്ദിയാണ്. പക്ഷേങ്കിൽ എൻ്റെ പല ഫ്രണ്ട്സിനൊന്നും ഇത് ചെയ്യാൻ പറ്റിയിട്ടില്ല. വിവേക് ബിന്ദ്രൻ്റെ പുള്ളി എന്ന് പറഞ്ഞാൽ ചാടിക്കടിക്കുന്ന പോലെ എല്ലാവർക്കും പിടിക്കൂല. നമ്മളിപ്പോൾ ഇവൻ നമ്മളെ അനിൽ ബാലചന്ദ്രൻ്റെ ഒരു മെത്തേഡ് ഓഫ് ട്രെയിനിങ് ആണ് ഇപ്പം പ്രശ്നമായിരിക്കുന്നത്. അപ്പോൾ വിവേക് ബിന്ദ്രയും എൻ്റെ ഹൈ എനർജി ലെവലിലാണ് പുള്ളിയുടെ വലിയ വലിയ കമ്പനികൾക്കും പിന്നെ എല്ലാം ക്ലാസ് എടുത്ത് കൊടുക്കുന്നതാണ് ഡോക്ടർ വിവേക് ബിന്ദ്ര. പക്ഷേ ഒരുപാട് ആൾക്കാർക്ക് പുള്ളിനെ പിടിക്കൂല. ഞാൻ കാണിച്ചു തരാം ഇപ്പം വിവേക് ബിന്ദ്ര എങ്ങനെയാണെന്ന്. പക്ഷേ എനിക്ക് ഭയങ്കര ഭഗവത്ഗീതേൻ്റെ ഇതായാലും എനിക്കും ഈ പറഞ്ഞ പോലെ തന്നെ ഭയങ്കര ഗ്രാറ്റിറ്റ്യൂഡല്ലേ എൻ്റെ. ഇപ്പം ഈ അവസരത്തിലൊന്നും കൂടി ഞാൻ ഈ അനിൽ ബാലചന്ദ്രൻ്റെ ഓട് ഒരു thanks. ഞാൻ അതുകൊണ്ട് ഇപ്പം ഇവരൊക്കെ ഒന്നും കൂടി ഞാൻ പേജൊന്ന് മറിച്ചത് എൻ്റെ പഴയ ജീവിതത്തിൽ. അപ്പോൾ ഇവരൊക്കെ ഒന്നും കൂടി കണ്ടേരം എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല സന്തോഷം തോന്നി. അതുകൊണ്ട് നമുക്ക് ഡോക്ടർ വിവേക് ബിന്ദ്രേന ഒന്ന് കണ്ടിട്ട് വരാം.
पूछ सकते हो डॉक्टर बिंद्रा, आप जर्क फ्री कंटेंट देते कैसे हो? पूरा फ्लो में बोलते कैसे हो? इतना कट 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 कट, इतना वर्ड पर मिनट, इतना कंट्रोल, इतना स्पीच पे कंट्रोल आता कैसे?
ഞാൻ പറഞ്ഞില്ലേ,
प्रिपरेशन। अगर मेरी 30 मिनट की स्पीच है तो 90 मिनट की तैयारी। पहले 30 मिनट में कंफर्ट, दूसरे 30 मिनट में कॉन्फिडेंस, तीसरे 30 मिनट में परफेक्शन। ये रूल है 90 मिनट का। 30 मिनट की स्पीच, पहले 30 मिनट में एक तैयारी कंफर्ट हो गया, दूसरे 30 मिनट में एक तैयारी कॉन्फिडेंस आ गया, तीसरे 30 मिनट में एक तैयारी परफेक्शन आ गया।
നമ്മളറിയാണ്ട് സ്പീഡായി പോകും. പുള്ളി പറയും നമ്മൾ വർക്കും എല്ലാം സ്പീഡാവും.
Only a prepared speaker deserves to be confident, और कोई नहीं भैया। Perfection is the key, इसलिए रिहर्सल बहुत जरूरी है। मेरे यूट्यूब वीडियोस भी प्रॉपर्ली प्रिपेयर्ड रहते हैं, याद रखना। यही नजराना डायमंड ज्वेलरी, ये बड़ी अच्छी स्टोरी है जिसमें उस एड के अंदर लड़के वाले आते हैं लड़की वालों के घर में और आके उसको हीरा कुछ पहनाते हैं, देते हैं।
ഭയങ്കര എക്സാമ്പിൾ തരുവേ ഇങ്ങനെ വീഡിയോ കട്ടിട്ടിട്ട്.
और वहीं पे जो लड़की की दादी है वो लड़के वालों के सामने, इसको बोलते हैं स्लर्पिंग, ऐसा ऐसा करके चाय पी रही थी।
എല്ലാവർക്കും പിടിക്കണമെന്നില്ല, എനിക്കിഷ്ടമാണ്.
हुआ क्या, वहां पे लड़की वाले बेचारे सारे शर्मिंदा महसूस कर रहे थे कि दादी लड़के वालों के सामने ऐसे चाय पी रही है, तो सब बड़ा हेजिटेट कर रहे थे।
ഞാനീ കാണിക്കുന്ന വീഡിയോ എന്നല്ല, ഇതിലും ഗംഭീരമായ അടിപൊളി ബിസിനസ്സിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരുപാട് വീഡിയോ ഉണ്ട് പുള്ളീൻ്റെ അടുത്ത് ചെയ്തിട്ടുണ്ട്.
अब नजराना ने लड़की वालों की इज्जत बचाई और लड़के वालों की इज्जत बढ़ाई। लड़के वालों ने क्या किया, दादी को कंफर्टेबल करने के लिए उन्होंने भी ऐसे करके चाय पीनी शुरू कर दी। और क्या बताया, हीरा देने वालों का दिल भी हीरे जैसा होता है।
हीरा देने वालों का दिल भी हीरे जैसा होता है।
यही है कंज्यूमर की एस्पिरेशन। कंज्यूमर की जर्नी में उनकी इज्जत कम ना हो, उसकी इज्जत और बढ़े, वहीं से ढूंढ के निकाला।
सही समय पर चुप रहना भी पब्लिक स्पीकर की एक बड़ी कला है। वो कैसे right timing, pacing and pausing ये कैसे करता है। आठवां पॉइंट, ट्रेंडिंग कंटेंट का भी यूज करो। वायरल thanks giving dinner था इनके किसी रिश्तेदार के घर में, अमेरिका में रहते। आपको लगता है कि आपको टीम को बहुत टाइटली मैनेज करना पड़ रहा है, बहुत कंट्रोल करना पड़ रहा है, तो इसका मतलब आपने हायरिंग में गलती कर दी है। लाइफ whether material life और स्पिरिचुअल लाइफ, आध्यात्मिक जीवन।
ഇത് നമ്മളെ യൂട്യൂബിലെ ഭയങ്കര ഇത് ചെയ്യുന്ന ചങ്ങായിയല്ലേ. ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വീഡിയോ എടുത്ത് ഇങ്ങനെ പ്ലേ ചെയ്ത് പുള്ളിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടില്ലേ കുറച്ച് വീഡിയോ എടുത്ത് പ്ലേ ചെയ്തുള്ളൂ. ഇത് നോക്കറാ, മോട്ടിവേഷൻ സ്പീക്കറിൻ്റെ ആദ്യത്തെ ഒരു സ്റ്റേജ് അങ്ങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആദ്യം വെരി ഇപ്പം ഞാനൊക്കെ ഇങ്ങനെ പറയുന്ന പോലെ എനിക്ക് നമ്മൾ മോട്ടിവേഷൻ ആളല്ല, പക്ഷേ അങ്ങനെയൊക്കെ സ്റ്റാർട്ട് ചെയ്ത ആൾ മാറിയിട്ട് ഇപ്പം അവർ എൻട്രിയെല്ലാം കണ്ടില്ലേ സ്റ്റേജും. ഇപ്പം ഇവൻ തന്നെ ഈ അനിൽ ബാലചന്ദ്രൻ തന്നെ സ്റ്റേജിൽ വരുമ്പം ആടത്തിലെ ഇതെല്ലാം എന്ന് പറഞ്ഞാൽ നമ്മളെ മെൻ്റലിസ്റ്റ് ആദ്യമെല്ലാം ഉണ്ടാക്കുന്ന സ്റ്റേജിലുള്ള അവരുടെ റെസ്ട്രിക്ഷൻസും കാര്യങ്ങളും സെയിമാണ് ഇവരും ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ഇവരൊരു ഭയങ്കര ഹീറോ ലെവലാണ്. പക്ഷെ അതായാലും എന്താ, അവരത്ര നോളജും അവരത്രയും ഇതിനു വേണ്ടി കഷ്ടപ്പെടുന്നുണ്ട് ഇതിൻ്റെ പുറകിൽ. വെറുതെ ഇതിലില്ല, നമുക്ക് ഹെൽപ്ഫുള്ളാണ് ശരിക്കും പറഞ്ഞാൽ. നമ്മൾക്കൊക്കെ ഒരു മോട്ടിവേഷൻ തരാമെന്ന് പറഞ്ഞാൽ അതൊരു നമ്മൾ എന്താ പറയുക, അതൊരു ഉപകാരമാകുമ്പോൾ നമുക്കതിനെ ഫ്രീ ആയിട്ട് തരുന്നതല്ലേ, നമ്മൾ ആ റെസ്പെക്റ്റ് കൊടുക്കണം, ആ ഗ്രാറ്റിറ്റ്യൂഡ് നമ്മളടുത്ത് ഉണ്ടാവണം. പക്ഷേ ഇവരൊന്നും പിന്നെ നല്ല ബിഹേവിയറായിട്ടാണ് എനിക്ക് കണ്ടത്. അപ്പോൾ നമുക്ക് അരുൺ ബാലചന്ദ്രൻ്റെ അടുത്ത് എത്താം, അടുത്ത ഒരാളെ പരിചയപ്പെടുത്തി തരാം.